വീട്ടിലിരുന്നു കൊണ്ട് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലാദ്യമായിട്ട് jackfruit powder business ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ ബിസിനസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ചക്ക എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകും. നമുക്ക് സുലഭമായിട്ട് തന്നെ ഇത് വാങ്ങാനും കിട്ടുന്ന ഒന്നാണ്. ചക്ക വരട്ടിയൊക്കെ നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടായിരിക്കും. അപ്പോൾ ഈ ചക്ക ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കാമെന്നും ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ് എന്നും ആദ്യം മനസ്സിലാക്കാം. പ്രധാനമായിട്ടും ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഈ ഒരു പൗഡറിനുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇത് വാങ്ങുന്നുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. സൊല്യൂബിൾ ഫൈബറിന്റെയും പ്രോട്ടീന്റെയും ഒരു ഉറവിടം കൂടിയാണിത്. ഇത് കഴിക്കുന്നതിലൂടെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ചെറിയ രീതിയിൽ വീടുകളിൽ ഇരുന്നു കൊണ്ട് ഉണ്ടാക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചക്ക വാങ്ങിയതിന് ശേഷം അത് കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് സൺലൈറ്റിൽ അത് ഉണക്കി പിന്നീട് അത് പൊടിച്ചെടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്കത് പൊടിയാക്കി എടുക്കാം. ഇങ്ങനെ പൗഡറാക്കുന്ന സമയത്ത് ഇതിൻ്റെ മുള്ളൊഴികെ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഉണക്കി പൊടിക്കുന്ന പൗഡർ ചെറിയ ചെറിയ പാക്കറ്റുകളിലായിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇതിൻ്റെ FSSAIയുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. വ്യത്യസ്ത അളവുകളിൽ നിങ്ങൾക്കിത് പാക്ക് ചെയ്യാവുന്നതാണ്. 250 ഗ്രാം, 500 ഗ്രാം, 1 കിലോ എന്നിങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള അളവുകളിൽ നിങ്ങൾക്കിത് പാക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും സെയിൽ ചെയ്യാൻ പറ്റും, ഓഫ്ലൈൻ വഴിയും സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് ഷോപ്പുകളിലൊക്കെ ഇത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു പാക്കിംഗ് കവർ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ബ്രാൻഡ് നെയിമൊക്കെ പ്രിന്റ് ചെയ്ത അത്യാവശ്യം കാണാൻ നല്ലൊരു കവറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ വേണം ഇത് പാക്ക് ചെയ്യാനായിട്ട്. ഇതൊരു വലിയ ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡ്രൈഡ് മെഷീനുകളൊക്കെ വാങ്ങിയിട്ട് ചെയ്യാവുന്നതാണ്. സൺലൈറ്റിൽ ഉണക്കുന്നതിന് പകരം ഡ്രൈഡ് മെഷീനുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അത് വലിയ അളവിൽ ചെയ്യുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. വലിയ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ ഇത് പൊടിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം മെഷീനുകളൊക്കെ ഉണ്ട്. അത് പല പല റേറ്റിനുണ്ട്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ധാരാളം മെഷീനുകൾ കാണാൻ കഴിയും. Jackfruit powder making machine എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. പല പല മെഷീനുകൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. ഓൺലൈനിലേക്ക് ഈ ഒരു പൗഡറിന് 400 ഗ്രാമിന് 500 രൂപ നിരക്കിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഈ ഒരു പൗഡർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും, കുറുക്കുണ്ടാക്കാൻ പറ്റും, പുട്ടുണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഏത് തരത്തിലുള്ള ഡിഷ് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലിരുന്നുകൊണ്ട് സൈഡ് ബിസിനസ്സുകളൊക്കെ നോക്കുന്നവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ നിങ്ങൾക്കിതിൻ്റെ റോ മെറ്റീരിയലായിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് എടുത്തുകൊണ്ട് വീട്ടിലിരുന്ന് ഉണക്കി പൊടിച്ച് നിങ്ങൾക്കിത് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആദ്യം സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് banana powder business ആണ്. ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ, വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചിപ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ബനാന കട്ട് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് സൺലൈറ്റിൽ ഉണക്കിയെടുക്കാവുന്നതാണ്. സൺലൈറ്റിൽ ഉണക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നിങ്ങളുടെ പക്കൽ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉണക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളുടെ പക്കൽ ഒരു ഡ്രയർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതെങ്ങനെയായാലും നമുക്കത് ഉണക്കിയതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മിക്സിയിലിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്ത് നമുക്കത് വിവിധ തരത്തിലുള്ള പാക്കറ്റുകളിലാക്കാം. നേരത്തെ നമ്മൾ jackfruit powder പാക്ക് ചെയ്തതുപോലെ തന്നെ ഇതും നമുക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ലേബലൊക്കെ ഒട്ടിച്ച് പാക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു ബ്രാൻഡിങ്ങും പാക്കേജിങ്ങും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ പേരത് വാങ്ങും. നല്ലൊരു അട്രാക്ഷൻ അതിലേക്ക് ഉണ്ടാവുകയും ധാരാളം പേർ അത് വാങ്ങുകയും ചെയ്യും. അപ്പോൾ പാക്കിംഗ് എപ്പോഴും നല്ല ബെറ്റർ ആയിട്ടുള്ളത് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്. ബനാന പൗഡറും ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഗോതമ്പൊക്കെ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ പറഞ്ഞ രണ്ട് പൗഡറുകളും നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹോൾസെയിൽ റേറ്റിന് എടുത്തുകൊണ്ട് റീപാക്ക് ചെയ്തും ബിസിനസ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള പൗഡറുകൾ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഈ പൗഡറുകൾ എടുക്കാൻ പറ്റും. പല പല റേറ്റിനൊക്കെ അതിൽ കൊടുത്തിരിക്കും. ഏറ്റവും കുറഞ്ഞ റേറ്റ് നോക്കി നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എടുത്തിട്ട് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾ റീറ്റെയിലായിട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്കത് ഹോൾസെയിലായിട്ടും സെയിൽ ചെയ്യാൻ പറ്റും. വലിയ വലിയ ക്ലയൻസിനെയൊക്കെ കണ്ടെത്തി നിങ്ങൾക്ക് ബൾക്കിന് അവർക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മിനിമം പ്രോഡക്റ്റ് എടുക്കാൻ പറയണം. വലിയ വലിയ ഓർഡറുകൾ കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാകണം. ഒന്ന് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പ്രോഡക്റ്റ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ മെഷീനുകളൊക്കെ ആവശ്യമായിട്ട് വരും. അത്യാവശ്യം വിലക്കുറവിലുള്ള മെഷീനുകളൊക്കെ വാങ്ങി വെച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽ ആയിട്ടുള്ള ബനാന ഹോൾസെയിൽ റേറ്റിൽ എടുക്കണം. നിങ്ങൾ ഫാർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ചെറിയ രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് മെഷീനൊന്നും ഇല്ലാതെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇത് മൂവ് ആകുന്നുണ്ട്, എത്രത്തോളം പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും, എവിടെയൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഓർഡറുകൾ കിട്ടുന്നു എന്നുണ്ടെങ്കിൽ മാത്രം വലിയ ബിസിനസ്സായിട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഈ രണ്ട് പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.